നമ്മുടെ ചാനൽ തുടർച്ചയായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂർ പെരുങ്കുളം, നേരെ പെരുങ്കുളം ഗ്രാമം കഴിഞ്ഞ് നന്മാറ പോകുന്ന വഴിയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ബൈക്ക് വന്ന വഴിയാണ് പെരുങ്കുളം ആലത്തൂരിൽ നിന്ന് വരുന്ന വഴി. കറക്റ്റ് ആലത്തൂരിൽ നിന്നും നമ്മുടെ ഈ ഹൗസ് പ്ലോട്ടിലേക്ക് കറക്റ്റ് രണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഈ ഏഴ് സെന്റ് കിടക്കുന്നത്. ഇത് മനോഹരമായി കിടക്കുന്ന ഈ പ്രകൃതി മനോഹരമായി കാണിപ്പിക്കുന്നു. വീഴുമല നേരെ കാണുന്ന മുൻവശത്തുള്ളത് വമ്പൻ ഒരു രണ്ടേക്കറയിൽ കൂടുതൽ കുളമാണ്. ഉമ്മറത്ത് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയോടെ ഹൗസ് പ്ലോട്ടായി കിടക്കുന്ന ഈ ഏഴ് സെന്റാണ് ഇതിലേക്ക് വരുന്ന വഴിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. എടുത്തിട്ട് വീട് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും, സൂപ്പറായിരിക്കും. മനോഹരമായിട്ടുള്ള ഈ ഏഴ് സെന്റ് രണ്ടാമത്തെ ഹൗസ് പ്ലോട്ടായി കിടക്കുന്നു. ഫസ്റ്റ് പ്ലോട്ട് വേറെ ഒരാളുടെയാണ്, രണ്ടാമത്തെയാണ് നമ്മൾ കാണിക്കുന്നത്. ചതുരമായി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഹൗസ് പ്ലോട്ടിലേക്ക് വരുന്ന വഴിയാണ് വ്യക്തമായി കാണിക്കുന്നത്. നേരത്തെ അവിടെ നിന്ന് നമ്മൾ കാണിച്ചു. ആ വഴി നേരെ ഇതിലേക്ക് വന്നത് ടാർ റോഡാണ്. നേരെ ഉള്ളിലോട്ട് കയറി വരുന്ന വഴിയാണ്. ആ വീട്ടിന്റെ അവിടെ നിന്നാണ് നമ്മൾ പെരുങ്കുളം വഴി, ആലത്തൂരിൽ നിന്ന് പെരുങ്കുളം വഴി നന്മാറ പോകുന്ന വഴിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് ആലത്തൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സൈറ്റാണ് കേട്ടോ. അപ്പോൾ ഹൗസ് പ്ലോട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട് വെക്കാൻ വളരെ വിലക്കമ്മിയായിട്ട് നമ്മുടെ രണ്ട് കിലോമീറ്റർ ആലത്തൂർ ടൗണിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വീട് വെക്കാൻ പറ്റിയ ഒരു ഏഴ് സെന്റാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീട് സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വന്ന് പാർട്ടിയായിട്ട് നേരിട്ട് ഇരുത്തി തരാനുള്ള വേദി ഒരുക്കി തരാം. പാർട്ടിയായിട്ടാണ് ഡീലിംഗ് നടത്തുന്നത്. നിങ്ങൾക്ക് ചിലവർക്ക് തോന്നും നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളായിട്ട് പാർട്ടിനെ ഇരുത്തി തരാം, പാർട്ടിയായിട്ട് സംസാരിക്കാം, പാർട്ടിയായിട്ട് ഡീൽ ചെയ്തോളൂ, യാതൊരു പ്രശ്നമല്ല. ഇതാണ് നമ്മുടെ കിടക്കുന്ന ഏഴ് സെന്റ്. ഏഴ് സെന്റിൽ ചെറിയ ഒരു പോയിന്റ് കമ്മി ഉണ്ടാവും. അതിനുള്ളത് നിങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ കറക്റ്റായി ഈ മതിലിനോട് ചേർന്നിട്ട് കറക്റ്റ് നമ്മൾക്ക് നാല് മീറ്റർ റോഡ് ഇതിനകത്തൊക്കെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി വരാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ കാണുന്ന ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ബോർഡർ വലതുവശത്ത് വേറെ ആളുടെയാണ്, നമ്മുടെയാണ് ഇടതുവശത്ത് ഈ വലിയ മരം നിൽക്കുന്ന പ്രോപ്പർട്ടി. ഇതിന്റെ എൻഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻഡെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, അതിനൊന്നും യാതൊരു പ്രശ്നമല്ല, പക്കാ ഡോക്യുമെന്റിൽ കിടക്കുന്നു. ഈ ഭൂമി നേരത്തെ അവർ പർച്ചേസ് ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലോൺ നമ്മൾക്ക് ലോണ് അങ്ങനെ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയും ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാം. ബാങ്കുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്ത് നിങ്ങളുടെ ഡീലിങ് എങ്ങനെയാണ് പറഞ്ഞത് അതിനനുസരിച്ചായിട്ട് റിട്ടേണും കാര്യം സെറ്റപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇത് ഇടതുവശത്ത് കാണുന്ന വേറെ പ്രോപ്പർട്ടിയാണ്, അതിന്റെ മുമ്പിലും വേറെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ കാണുന്ന ഇതല്ല, ഇതിന്റെ ഇപ്പുറത്ത് ഈ മതിലിനോട് ചേർന്നിട്ട് നമുക്ക് മുൻവശത്ത് വലതുവശത്ത് കാണുന്നതാണ്. ഇതിന്റെ എൻഡ് നമ്മൾ കാണിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീട് അല്ല സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. യാതൊരു പ്രശ്നമല്ല. നിസ്സാര വിലയ്ക്ക് വരുന്ന ഈ ഭൂമി പറമ്പായി കിടക്കുന്നുണ്ട്. പുരയിടമായിട്ടാണ്, നിലമല്ല പുരയിടമായിട്ട്. ഈ കാണുന്ന ഈ ഇടതുവശത്ത് കാണുന്ന കല്ലിന്റെ അവിടെയാണ് നമ്മുടെ ബോർഡർ. ശരിക്കും അതിനോട് ചേർന്ന് നാല് മീറ്റർ റോഡ് നമ്മുടെ പ്രോപ്പർട്ടിക്കുണ്ട്. രണ്ടാമത്തെ കല്ല് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഈ കാണുന്നത് ഈ കല്ലിന്റെ ഇങ്ങേ വശം, ഇങ്ങേ അങ്ങേ വശമല്ല, ഈ കല്ലിന്റെ അങ്ങേ വശം വേറെയാണ്. ഈ കല്ലിന്റെ വലതുവശത്ത് കിടക്കുന്നത് എന്ന് വെച്ചാൽ ഈ കാണുന്ന പ്രോപ്പർട്ടി ഇത്രയും നമുക്ക് ഫ്രണ്ടേജിന്റെ ആ മരത്തിന്റെ അവിടെ നിന്ന് ഇത്രയും നമുക്ക് ഫ്രണ്ടേജിന്റെ, പിന്നെ ബാക്കി ഉള്ളിലോട്ടാണ്. ഉള്ളിലോട്ടും കൂടി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാത്തവർക്ക് നൂറ് ശതമാനം മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഭൂമിന്റെ കിടപ്പ് വശം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സമാധാനത്തിൽ നിങ്ങളോട് പറഞ്ഞ് ഇതിന്റെ ബാക്ക് വശവും കൂടി കാണിക്കുക. അപ്പൊ നാലതിരും നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നു വീഡിയോയിൽ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഏഴ് സെന്റ് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിന്റെ വില പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ പാർട്ടി ചോദിക്കുന്നു. എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്യാം. നിങ്ങൾ വന്ന് ഭൂമി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഈ പാർട്ടി സൗകര്യം ചെയ്തു തരും. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഭൂമിക്ക് കുറച്ച് ലോണുണ്ട്, ഏഴ് ലക്ഷം രൂപയോളം ഉണ്ട്. അത് നമ്മൾക്ക് അങ്ങനെ ടേക്ക് ഓവർ ചെയ്യാൻ നമ്മുടെ I T റിട്ടേണും കാര്യം സെറ്റപ്പ് ഉണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബാങ്കും നമ്മുടെ ബാങ്കും കറക്റ്റ് ആണെങ്കിൽ അങ്ങനെ ടേക്ക് ഓവർ ചെയ്ത് ബാക്കി പൈസ പാർട്ടിക്ക് കൊടുത്താൽ മതി. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ.